എല്ലാ ക്രിക്കറ്റ് പ്രേമികൾക്കും Criky Cricket എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യ ന്യൂസിലൻഡ് 3 ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരം നാളെ രാജ്കോട്ടിൽ നടക്കുകയാണ്. ഉച്ചകഴിഞ്ഞ് 1:30-നാണ് മത്സരം. ഇതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യ മത്സരം വിജയിച്ചുകൊണ്ട് തന്നെ രണ്ടാം മത്സരം വിജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാൻ പറ്റും. അതിന് തന്നെയാണ് നാളെ ഇന്ത്യ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. പക്ഷേ വാഷിങ്ടൺ സുന്ദറിന് ആദ്യ ഏകദിനത്തിൽ പരിക്ക് പറ്റിയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ബാക്കിയുള്ള മത്സരമൊക്കെ നഷ്ടമാകും. റൂൾ ഔട്ടായിരിക്കുകയാണ് ഇപ്പോൾ ടീമിൽ നിന്ന്. പകരം ആയുഷ് ബദോണിനെ ടീമിലേക്ക് എടുത്തിട്ടുണ്ട്. നാളെ അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റ മത്സരം ആണ് നടക്കൂ. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ കളിക്കാൻ പറ്റുമോ എന്ന് കാത്തിരുന്ന് കാണാം. എന്നാൽ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം ഓൾറെഡി സ്ക്വാഡിൽ നിതീഷ് കുമാർ റെഡ്ഡിയുണ്ട്. അപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി ഓർ ആയുഷ് ബദോണി എന്നൊരു ചോദ്യമുണ്ട്. നാളെ മാത്രം ടീം പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ അറിയിപ്പ് വ്യക്തമായിട്ട് അറിയാൻ പറ്റുള്ളൂ. സമയം അക്ഷദീപ് കൃഷ്ണയ്ക്ക് പകരം ടീമിലെത്താൻ സാധ്യതയുണ്ട്. സോ നമുക്ക് നാളത്തെ പ്ലേയിങ് 11 ഒന്ന് നോക്കാം. നമ്മുടെ കാഴ്ചപ്പാടിലാണ് നാളെ ടീം സെലക്ഷന് ടോസ് ഇട്ടതിന് ശേഷമാണ് ഒറിജിനൽ ടീമിനെ അറിയാൻ പറ്റിയത്. ഇത് നമ്മുടെ കാഴ്ചപ്പാടാണ്, അതെല്ലാവരും മനസ്സിലാക്കുക. അപ്പം നേരെ നമുക്ക് പ്ലേയിങ് 11-ലേക്ക് പോകാം. ശുഭ്മാൻ ഗില്ല്, Rohit Sharma ഓപ്പണിങ്, കോഹ്ലി, അയ്യർ 3, 4 നമ്പറിൽ കളിക്കും. അഞ്ചാം നമ്പറിൽ രാഹുൽ, ആറാം നമ്പറിൽ ജഡേജ, ഏഴാം നമ്പറിൽ ഒരു ചോദ്യം വന്നത് വാഷിങ്ടൺ സുന്ദറിന് പകരം ആയിട്ട് സ്ക്വാഡിലെത്തിയ ആയുഷ് ബദോണിയാണോ ഓർ നിതീഷ് കുമാർ റെഡ്ഡിയാണോ? പിന്നെ നിതീഷ് റാണ കളിക്കും, പിന്നെ സിരാജ്, പിന്നെ അക്ഷദീപ് ഓർ കൃഷ്ണ. ആ കാര്യത്തിൽ മാത്രമാണ് ഡൗട്ടുള്ളൂ.
ഇന്ത്യക്ക് Criky Cricket YouTube ചാനലിൻ്റെ വിജയാശംസകൾ. അപ്പം ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കൂടുതൽ കായിക വാർത്തകളായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ചാനലിനൊന്ന് ബെല്ലൈക്കൻ അമർത്തി എനേബിൾ ചെയ്ത് കൂടെ കൂടുക. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്.